അപ്പോൾ നമ്മൾ നേരെ വെള്ളപ്പൊക്കത്തിൻ്റെ പാർട്ട് 2 വീഡിയോ ആണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഇന്നലെ ഇത്രയും വെള്ളം ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് ഭയങ്കര വെള്ളമായി. കണ്ടോ, വണ്ടി ഫുള്ള് ആ വീല് ഫുള്ള് മുങ്ങി നിൽക്കുക. ഇന്നലെ ഇത്രയും പോലും വെള്ളമില്ലായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ പോയിട്ട് വരാം. ഏയ് നിങ്ങൾ വിടുന്നു കേട്ടോ, ഞാൻ വെള്ളത്തിൽ.
വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ ഞങ്ങൾ പോകുള്ളൂ.
ഓ ഇന്ന് കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമായി. വണ്ടി ആ വഴിയിൽ ഭയങ്കര വെള്ളം കൂടുതലായി. അപ്പോൾ അതിറക്കി അപ്പുറേ വെക്കണം. കണ്ടോ വീടിൻ്റെ അവസ്ഥ ഇതാ, വീടിങ്ങനെ ഫുള്ള് വെള്ളത്തിൽ കിടക്കണം. ഗൈസ്, സൈലൻസർ മുങ്ങിയിട്ടില്ല, സൈലൻസർ മുങ്ങിയിട്ടില്ല. ഹേ, ജസ്റ്റ് ഞാൻ സൈലൻസറിൻ്റെ അവസ്ഥ കാണിച്ചത്. സൈലൻസർ ഇപ്പം മുങ്ങും. യാ മോനെ, ഫുള്ള് വെള്ളമാണ് ഗൈസ്. ഇതുണ്ടോ ഇവിടെ ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇതുണ്ടോ ഇവിടെ ചെറിയ, ഇന്നലെ കാണിച്ചില്ലേ ആ പാലം കാണാൻ പോലും വയ്യില്ല, അത്ര ഗ്യാപ്പേ ഉള്ളൂ. കണ്ടോ ഇവിടെയൊക്കെ നല്ല ആഴമുണ്ട്. ഇത്ര ആഴമുണ്ട്. കണ്ടോ ഫുള്ള് വെള്ളം, ഒരു രക്ഷയില്ല.
തേങ്ങയൊക്കെ ഒഴുകിപ്പോയി, തേങ്ങ ഒഴുകിപ്പോയി. ബലൂണും കിടക്കണുണ്ടോ? ഒരു ഫങ്ഷൻ്റെ ബലൂണാ, അതെടുത്ത് വെള്ളത്തിൽ ഇടാം. അങ്ങനെ ആ പട്ടി ഒരു കാര്യമില്ലാണ്ടെങ്കിലും വന്നേക്കാം. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വെള്ളപ്പൊക്കത്തിൽ ആണ്. സാധാരണ മഴയൊക്കെ വരുമ്പോൾ എല്ലാവരും സന്തോഷിക്കും. പക്ഷെ നമ്മളെ ഇവിടെയുള്ള സ്ഥലങ്ങൾ വൈക്കം, വാഴമന ആ സ്ഥലങ്ങളൊക്കെ ഉള്ളവരൊക്കെ മഴയെന്ന് പറയുമ്പോൾ കേൾക്കുമ്പോഴേ പേടിയാണ്. എന്ന് വെച്ചാൽ ഈ വെള്ളം ഇങ്ങനെ പൊങ്ങുന്നുള്ളേ. എന്നാ പറയാനാ. പിന്നെ പിന്നെ മീൻപിടുത്തക്കാർക്കും ചൂണ്ടയിടുന്നവർക്കും ആഘോഷമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറച്ച് മീനായിരിക്കും. ആ അവിടെയൊക്കെ നിറച്ച് മീൻ നിൽപ്പുണ്ടേ. പക്ഷെ ഞാൻ അങ്ങോട്ട് ചെല്ലുന്തോറും അവർ പോകും. കണ്ടോ, ഫസ്റ്റ് പടി വരെ ആയി. അതാണ് അവസ്ഥ. ആ വഴിയൊക്കെ പോയി കിടക്കുക. ഈ കുറേ തേങ്ങയൊന്നും ഇവിടുത്തെ തേങ്ങയല്ല,
നമ്മളുടെ തേങ്ങയോ?
നമ്മളെങ്ങനെയാണ് കുറേയൊക്കെ ഇങ്ങനെ ഒഴുകി പോയിട്ടുകൊണ്ട് ഒഴുകി വരുന്നുണ്ട്.
ആ, ഒഴുകി വന്നിട്ടുണ്ട്. ഇവിടുന്ന് എവിടെ ആറ് ഒഴുകി വരാനാ?
ഓക്കെ.